പ്രിയമുള്ളവരെ, പുത്തലം മിനി സ്റ്റേഡിയം 14 മത് ബാപ്പു സാഹിബ് മെമ്മോറിയൽ സ്പാർക്ക് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന വേദിയാണിത്. ഗ്യാലറിക്ക് പിൻവശം ചാക്കുകൾ കെട്ടിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഗ്രൗണ്ടിലും പരിസരത്തും വലിച്ചെറിയുന്നതിന് പകരം ഈ ചാക്കുകളിൽ നിക്ഷേപിക്കാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഗ്രൗണ്ടിന്റെ അടിഭാഗത്ത് കൂടി പുഴയിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രൈനേജ് ഉണ്ട്. മഴവെള്ളത്തിന്റെ കൂടെ ഈ മാലിന്യങ്ങളെല്ലാം ഡ്രൈനേജിലെത്തിയാൽ പുഴയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും അതിനാൽ തന്നെ ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് ഉണ്ടാവാൻ സാധ്യത ഏറെയുമാണ്. കഴിഞ്ഞ വർഷം അലിക്കാക്കാന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘാടകർ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടെ ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടായ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിന്റെ ഫലമായിട്ടാണ് ഈ പ്രവർത്തനം തുടർന്നും ചെയ്യുന്നത്. അതിനാൽ നല്ലവരായ ഫുട്ബോൾ പ്രേക്ഷകരും നല്ലവരായ നാട്ടുകാരും ഈ നല്ല സംരംഭത്തോട് സഹകരിക്കണമെന്നും അലിക്കാക്കാന്റെയും ഫുട്ബോൾ സംഘാടകരുടെയും ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ പരമാവധി ഗ്രൂപ്പുകളിലേക്കും വ്യക്തികളിലേക്കും ഷെയർ ചെയ്ത് ഈ ബോധവൽക്കരണ പ്രക്രിയയിൽ പങ്കാളികളാകണമെന്നും സവിനയം അപേക്ഷിച്ചുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, ഫുട്ബോളിന്റെ ഈറ്റില്ലമായ അരീക്കോട്ടും പരിസര പ്രദേശങ്ങളിലും ഇപ്പോൾ ഫുട്ബോൾ ടൂർണമെൻറ്റുകളുടെ കാലമാണല്ലോ. പല സ്ഥലത്തും വളരെ ആവേശകരമായ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നടക്കുന്നു. ഒരുപാട് കാണികൾ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കാണാൻ വേണ്ടിയിട്ട് എത്താറുണ്ട്. അപ്പം ഇത്തരം ടൂർണമെൻറ്റുകൾ നടക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഒരു പരിധിവരെ നമുക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ പിടിച്ചു കെട്ടാൻ കഴിയും. നമ്മുടെ അടുത്ത് തന്നെ കൂടി ഒഴുകിപ്പോകുന്ന നമ്മുടെ അരീക്കോടിന്റെ അനുഗ്രഹമായ ചാലിയാർ പുഴയെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പം അത്തരത്തിലുള്ള ഒരു ബോധ്യം നമ്മുടെ സമൂഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ അലിക്കാക്ക ചെയ്യുന്നത്. ഇതിനു മുമ്പ് അലിക്കാക്ക ഇത്തരം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ വീഡിയോസ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ സതുദ്ദേശപരമായ ഈ പ്രവർത്തനങ്ങൾക്ക് ഈ സകലവിധ പിന്തുണയും നൽകണമെന്നും അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ മാതൃകാപരമായിട്ട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തണമെന്നും അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ പരമാവധി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ വ്യക്തികളിലേക്കും ഷെയർ ചെയ്യണമെന്നും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.